ഇസ്രയേലിൽ നിന്നോ മറ്റ് രാജ്യങ്ങളിൽ നിന്നോ പാലസ്തീനിലേക്ക് കൊണ്ടുപോകുന്ന സൈനിക ഉപകരണങ്ങൾ കയറ്റുകയോ ഇറക്കുകയോ ചെയ്യില്ലെന്ന് ഇടത് തുറമുഖ യൂണിയൻ. ഇത് സംബന്ധിച്ച് Water Transport Workers Federation of India പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിനെതിരെ നിരപരാധികളെ കൊല്ലുന്നതിനെതിരെ ഫെഡറേഷൻ നിലകൊള്ളും. ബോംബാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട കുട്ടികളെ തിരിച്ചറിയാൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. സൈനിക ഉപകരണങ്ങൾ കയറ്റുന്നതും ഇറക്കുന്നതും നിരപരാധികളെ കൊല്ലാനുള്ള സഹായമാണെന്ന് പ്രസ്താവന പറയുന്നു. ഗാസയിൽ ഉടൻ വെടി നിർത്തണമെന്നും സൈനിക ഉപകരണങ്ങൾ കൊണ്ടുപോകുന്ന ഒരു കപ്പലുകളും അംഗങ്ങൾ ഇനി കൈകാര്യം ചെയ്യരുതെന്നും ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. യു എസിൽ നിന്നും പാലസ്തീനിൽ നിന്നും ഇസ്രയേലിനായി സൈനിക ഉപകരണങ്ങൾ വഹിക്കുന്ന കപ്പലുകളെ തടയാൻ തുറമുഖങ്ങളിൽ ഫെഡറേഷൻ പ്രതിഷേധ പ്രകടനവും നടത്തി. അതേസമയം ഇസ്രയേൽ വിഷയത്തിൽ ഭാരതത്തിന്റെ നിലപാട് വിശദീകരിച്ച് വിദേശകാര്യമന്ത്രി. ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരം ആവശ്യമാണെന്ന നിലപാടാണ് പതിറ്റാണ്ടുകളായി ഭാരതത്തിനുള്ളത് എന്ന് ആവർത്തിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ജർമ്മനിയിലെ മ്യൂണിച്ചിൽ സുരക്ഷാ കോൺഫറൻസിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പരാമർശിച്ചത്. അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ, ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലീന ബെയർബോക്ക് എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. നിരവധി രാജ്യങ്ങൾ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നു. മാത്രമല്ല, മുൻപത്തേക്കാൾ അടിയന്തര ആവശ്യമെന്ന നിലയിൽ അതിനെ കാണുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ ഭീകര ആക്രമണമാണ് ഉണ്ടായത്. അതേസമയം മാനുഷിക നിയമം പാലിക്കാൻ ഇസ്രയേലിന് ബാധ്യതയുണ്ട്. സാധാരണക്കാരുടെ മരണത്തെക്കുറിച്ച് ഇസ്രയേൽ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ബന്ദികളെ തിരികെ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. മാനുഷിക പരിഗണനയുള്ള ഒരു സമീപനമാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. ഇതിന് ശാശ്വതമായ ദീർഘകാല പരിഹാരമുണ്ടാകണം. അല്ലാത്ത പക്ഷം ഇതെല്ലാം വീണ്ടും ആവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള ചർച്ചകൾ ആരംഭിക്കണം എന്നതാണ് ഭാരതത്തിന്റെ ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. റഫയ്ക്ക് നേരെയുള്ള ആക്രമണം ഉപേക്ഷിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം പലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലിയെന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളിയിരിക്കുന്നു. റഫയ്ക്ക് നേരെ കരയാക്രമണ സന്നാഹങ്ങളുമായി ഇസ്രയേൽ നിലയുറപ്പിച്ചിരിക്കെ ഈജിപ്ത് അതിർത്തിയിൽ വിപുലമായ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതായ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. പലസ്തീൻ അഭയാർത്ഥികളുടെ പുനരധിവാസം ലക്ഷ്യമിട്ടാണ് സിനാ പ്രവിശ്യയിലെ നിർമ്മാണ ജോലി എന്ന റിപ്പോർട്ട് ഈജിപ്ത് തള്ളി. ഈജിപ്തിന്റെ വടക്ക് ഗസയോട് ചേർന്ന് സിനാ പ്രവിശ്യയിൽ കൂറ്റൻ മതിലോടുകൂടി ഒറ്റപ്പെട്ട ബഫർ സോൺ നിർമ്മിക്കുന്നതായ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ഇവിടെ ഏഴ് മീറ്റർ ഉയരത്തിൽ കൂറ്റൻ മതിൽ നിർമ്മാണം പൂർത്തിയായെന്നും ഹ്യൂമൻ റൈറ്റ്സ് ഗ്രൂപ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് അറിയിച്ചു. പലസ്തീനികളെ ഗസയിൽ നിന്ന് പുറന്തള്ളി പുനരധിവസിപ്പിക്കാനുള്ള നീക്കത്തിൽ പങ്കാളിത്തം വഹിക്കില്ലെന്നും ഈജിപ്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം റഫയ്ക്ക് നേരെയുള്ള ആക്രമണ നീക്കത്തിൽ നിന്ന് പിന്തിരിയില്ലെന്നാണ് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിക്കുന്നത്. ഉചിത സമയത്ത് ആക്രമണം ഉറപ്പാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്ത ആഴ്ചയോടെ രാഷ്ട്രീയ നേതൃത്വത്തിന് മുൻപാകെ സൈന്യം റഫ ആക്രമണ പദ്ധതി അവതരിപ്പിക്കുമെന്ന് ഇസ്രയേൽ ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വൻ മാനുഷിക ദുരന്തത്തിന് കാരണമാകുന്ന റഫ ആക്രമണത്തിന് ഇസ്രയേൽ തുനിയുമെന്ന് താൻ കരുതുന്നില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. ഈജിപ്തും ഖത്തറും മുൻകൈയെടുത്ത് നടത്തുന്ന വെടിനിർത്തൽ കരാറിൽ ഏറെ പ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.